എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഉണക്കക്കൊഞ്ച് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഉണക്കക്കൊഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം തന്നെ കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുക്കുന്നതാണ്. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ഇനി ഈ കൊഞ്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ചട്ടിയൊന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതൊരു നല്ലൊരു മണമൊക്കെ വരും മൂത്ത് വരുമ്പോഴത്തേനും. ആ സമയമാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കണം. ഇതാ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതാ ഇത് മൂത്തൊക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് നിരത്തി വയ്ക്കാം. ഇതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം ഇനി നമുക്കൊരു ചിരട്ട എടുത്തിട്ട് ആ ചിരട്ടയുടെ ചുവട് വെച്ചിട്ട് ദാ ഇതുപോലൊന്ന് ഞെക്കി കൊടുത്താൽ മതി. അതിനകത്തുള്ള ആ തലയുടെ അവിടെയുള്ള മുള്ളും കാര്യങ്ങളൊക്കെ അങ്ങ് പൊയ്ക്കോളും. ദാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. പെട്ടെന്ന് ഇതങ്ങ് പോകുകയും പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ ആക്കും. എന്നിട്ട് പാറ്റിയെടുക്കണം. ഒരു മുറത്തിലിട്ടൊന്ന് പാറ്റിയെടുക്കണം. ഇനി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ തിരുമിയത്, ഉള്ളി പൊളിച്ചത്, കാന്താരി മുളക്, ഉപ്പ്, പിന്നെ നമ്മുടെ ഉണക്കക്കൊഞ്ച്. ഇതാ ഇനി നമുക്ക് ഒരു കല്ലിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നമ്മുടെ അരകല്ലില്ലേ, അതിലെ മിക്സിക്കായിട്ട് ജാറിലിട്ട് അരച്ചാൽ പെട്ടെന്ന് അങ്ങ് അരഞ്ഞു പോകും കൊഞ്ചൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആണെങ്കിൽ ആ ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്ക് കല്ലിൽ ആദ്യം കാന്താരി ഒന്ന് ചതച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരയ്ക്കണ്ട, ഒന്ന് ചതഞ്ഞെടുത്താൽ മതിയേ. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി എത്ര കൂടുതലിട്ടാലും അത്രയും നല്ലതാണ് കൊഞ്ച് ചമ്മന്തിക്ക്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടങ്ങ് ചതച്ചാൽ മതി കേട്ടോ, അരഞ്ഞു പോകണ്ട, ഒരുപാടങ്ങ് അരയരുത്, ഒന്ന് ചതഞ്ഞെടുത്താൽ മതി. ഇതാ ഇതുപോലെ ചതച്ചെടുക്കുക. പണ്ട് അമ്മൂമ്മയൊക്കെ ഇതുപോലെ കല്ലിൽ ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേനും, കൊഞ്ച് ചമ്മന്തിയല്ല അല്ലാത്ത നമ്മുടെ ചമ്മന്തിയില്ലേ, അരയ്ക്കുമ്പോൾ ഞങ്ങളൊക്കെ പോയി നിൽക്കുമായിരുന്നു. പാത്രം എടുത്തുകൊണ്ട് അമ്മൂമ്മ അരച്ച് കഴിഞ്ഞിട്ട് ഈ കല്ല് കഴുകിയെടുക്കും. കഴുകിയെടുക്കുമ്പോഴത്തേനും ആ വെള്ളം കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കല്ല് കഴുകിയെടുക്കുന്ന വെള്ളം. നിങ്ങളാരെങ്കിലും അതുപോലെയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഉള്ളി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് കൊടുത്തു. കൊഞ്ചിട്ട് കൊടുത്തു. കൊഞ്ചൊന്ന് ചതച്ചാൽ മതി, അരയണ്ട. ഇതാ ഇതുപോലൊന്ന് ചതച്ചൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതാ വേണ്ട, നല്ലൊരു ടേസ്റ്റാണ് ഈ കൊഞ്ച് ചമ്മന്തിക്ക്. ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി അരയ്ക്കണം. ഒന്ന് ഉരുട്ടി എടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതിയേ.
കൊഞ്ചിനകത്ത് ഉപ്പ് നോക്കണം. ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് കൊഞ്ചിൻ്റെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് നോക്കിയതിന് ശേഷമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇതാ ഇനി ഞാൻ ഇത്തിരി എടുത്ത് കഴിച്ച് നോക്കാം. എന്നിട്ട് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി ആ ഉപ്പും ഇട്ടതും കൂടെ വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഒരു 2 തണ്ട് കറിവേപ്പില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ആ കറിവേപ്പില കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഒന്ന് ചതച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. കണ്ടോ, നിങ്ങളൊക്കെ ഇതുപോലെ കല്ലിലൊക്കെ അരയ്ക്കാറുണ്ടോ? ഇപ്പോൾ എല്ലാവർക്കും കല്ലിലൊക്കെ അരയ്ക്കാൻ മടിയാണ്. പിന്നെ ചമ്മന്തിക്കൊക്കെ ഇത്തിരി കല്ലിലൊക്കെ അരച്ചാലേ ഒരു ടേസ്റ്റുള്ളൂ. ഇനി നമുക്ക് റെഡി ആയിട്ടുണ്ട് ഇവിടെ ചമ്മന്തി. ഞാൻ അരച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിനകത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. കണ്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കപ്പയില്ലേ, കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് ചൂടോടെ ഈ കൊഞ്ച് ചമ്മന്തിയും കപ്പ ചൂടോടെ പുഴുങ്ങിയതും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൊഞ്ചൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ചമ്മന്തി അരച്ച് നോക്കണേ. കാന്താരി മുളക് വയ്ക്കുവാണെങ്കിൽ ആ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.